ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് കോട്ടയം പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഏറ്റുമാനൂർ ഫിഷ് മാർക്കറ്റിലൊന്ന് കയറി. ഞങ്ങൾ സാധാരണ എപ്പോൾ കോട്ടയം പോയാലും ഇവിടെ വന്ന് കയറി കുറച്ച് മീൻ വാങ്ങിച്ചിട്ടേ പോകാറുള്ളൂ. കാരണം നല്ല മീനും കിട്ടും, അത്യാവശ്യം വിലക്കുറവുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്. പൊതുവേ നല്ല മഴയാണ്, പോരാത്തതിന് ഉച്ച സമയം കൂടെയാണ്. അതുകൊണ്ട് ഷോപ്പിൽ വലിയ തിരക്കുകളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിത് ഇവിടെ കയറി വന്നപ്പോഴത്തേക്കും ഈക്കായെ ഞങ്ങൾ പരിചയപ്പെട്ടു. അഷ്റഫ് എന്നാണ് പേര്. ഈക്ക ഞങ്ങളെ സ്വീകരിച്ച് ഞങ്ങളെ മീനൊക്കെ കാണിക്കുകയും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുവാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങൾക്ക് വേണ്ട മീനൊക്കെ പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ കണ്ണിലേക്ക് ഈ കാഴ്ച വന്നത്. നല്ല വലിയ ഞണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് അച്ഛയ്ക്ക് തോന്നി ഇതിനെ കണ്ടപ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി ഞണ്ട് വാങ്ങിച്ചാലോ എന്ന്. പോരാത്തതിന് ഇക്കാടെയൊക്കെ പ്രോത്സാഹനവും. ഞാനും നോക്കി. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വലിയ ഞണ്ടാണ്. സാധാരണ ഇത്രയും വലിയ ഞണ്ടൊക്കെ കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഇന്ന് നല്ല വലിയ ഞണ്ടാണ് വന്നിരിക്കുന്നത്, വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും ഇതുവരെ ഞണ്ടൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഇച്ചിരി ഞണ്ട് വാങ്ങിച്ചൊന്ന് റോസ്റ്റ് ചെയ്താലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഞണ്ട് വേണോ ഞാൻ പറഞ്ഞു എനിക്കിത് ക്ലീൻ ചെയ്യാനൊന്നും അറിയില്ല, ഒന്ന് ജസ്റ്റ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളതൊക്കെ വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞണ്ട് ക്ലീൻ ചെയ്യാൻ കൊടുത്ത സമയത്താണ് ഞങ്ങൾ ഈ കാഴ്ച കാണുന്നത്. ഇത് കൊഴുവൽ മീൻ ക്ലീൻ ചെയ്യുന്നതാണ്. എത്ര ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്. നമ്മളൊക്കെ 1 കിലോ വെട്ടണമെങ്കിൽ തന്നെ എത്ര നേരം എടുക്കും. ഇത് വളരെ ഫാസ്റ്റായിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ആ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനം കണ്ടോ നിങ്ങൾ? നമ്മളൊക്കെ തൂത്ത് വാരുന്ന ഡസ്റ്റ്ബിന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഞണ്ടാണ് ഇവിടെ ക്ലീൻ ചെയ്യുന്നത്. വളരെ ഫാസ്റ്റായിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അതിൻ്റെ കാലുകളൊക്കെ വെട്ടി മാറ്റി അതിൻ്റെ പുറന്തോടുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റി അതിൻ്റെ വേണ്ടാത്ത വേസ്റ്റ് ഭാഗങ്ങളെല്ലാം കളഞ്ഞ് വളരെ ഫാസ്റ്റായിട്ടാണ് അവർ ചെയ്യുന്നത്. എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അവർക്കത് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ഇവർ ഞങ്ങളോട് ചോദിച്ചേ, ഇതെന്താ നിങ്ങൾക്ക് വല്ല യൂട്യൂബ് ചാനലുണ്ടോ എന്നൊക്കെ ചോദിച്ച്. ഞങ്ങൾ പറഞ്ഞു ചെറിയൊരു ചാനലൊക്കെ ഉണ്ട്, അധികമൊന്നും ആയില്ല തുടങ്ങിയിട്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം അവർ പേരെന്താന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ ചാനലൊക്കെ അവരെ പരിചയപ്പെടുത്തി ഫോണിലെടുത്തൊക്കെ കാണിച്ചു. അപ്പോൾ തൊട്ടടുത്തൊരു ബായി നിൽപ്പുണ്ടായിരുന്നു. ആ ബായിയും വന്നു ഞങ്ങളെ പരിചയപ്പെട്ടു. നല്ലൊരു ഫ്രണ്ട്ഷിപ്പായി. ഞങ്ങളുടെ ചാനലൊക്കെ ഞങ്ങളിത് അവരെ പരിചയപ്പെടുത്തുകയും എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഞങ്ങൾ പറഞ്ഞു ഇതിൻ്റെ വീഡിയോ ഉടനെ ഇടും. അപ്പം നമ്മൾ വാങ്ങിച്ച മീനും ഞണ്ടും ഒക്കെ ഫ്രഷാക്കി ക്ലീനാക്കി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ അതെല്ലാം വാങ്ങിച്ച് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. ചെറിയ മഴയൊക്കെ ഉണ്ട്. ഇനി എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്ന് ഈ ഞണ്ട് റോസ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയാണ് എൻ്റെ പ്ലാനിങ് മൊത്തം. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്ന് ഞണ്ട് റോസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളിലേക്ക് പോകാം. നമുക്കപ്പം ഞണ്ട് റോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആദ്യ ഘട്ടമായിട്ട് ഈ ഞണ്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അവരവിടെ നിന്ന് ഡ്രസ്സ് ചെയ്ത് തന്നതാണ്, എങ്കിലും നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇനി ഞാനത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കണം. അതിൻ്റെ പുറത്ത് കണ്ടോ ഇരിക്കുന്ന പാട പോലെ ഇരിക്കുന്ന ആ കറുത്ത കളറൊക്കെ അതെല്ലാം കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നന്നായിട്ട് കഴുകണം, അല്ലെങ്കിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ട് അതിൽ. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കേണ്ട സാധനമാണ് ഈ ഞണ്ട്. അപ്പോൾ ഇതാ ഞാൻ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിരിക്കുക. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ കുക്കിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പം നമ്മളിത് ഞണ്ട് നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മാർക്കറ്റിൽ നിന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് തന്നായിരുന്നു. എങ്കിലും ഇവിടെ വന്ന് നമ്മൾ നല്ല ഫ്രഷ് ആയിട്ട് നല്ല വൃത്തിയായിട്ട് ഒന്നുകൂടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല വൃത്തിയാണ് ഇപ്പോൾ കാണാൻ തന്നെ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഇതൊരു 10-15 ചുവന്നുള്ളി, ചെറിയുള്ളിയാണ്. ഇത് നല്ലവണ്ണം ചതച്ചെടുത്തതാണേ. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, കുരുമുളക്, 2 ചുവന്നുള്ളി, ഇത്രയും നല്ലവണ്ണം മിക്സിയിലൊന്ന് അരച്ചെടുത്തിരിക്കുന്നതാണിത്. പിന്നെ ഒരു 4 സവോള ഞാൻ നല്ലവണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. പിന്നെ കറിവേപ്പില, ഒരു 2 തക്കാളി അരിഞ്ഞതുണ്ട്, ഒരു 3 പച്ചമുളക്. ഇത്രയാണ് നമുക്ക് ആവശ്യം. പിന്നെ പൊടി ഐറ്റംസ് ഉണ്ട്, അത് നമുക്ക് ഇടാൻ നേരം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി ചട്ടി അടുപ്പേ വെച്ചു. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള കുക്കിങ്ങിന് എപ്പോഴും നല്ല വെളിച്ചെണ്ണയാണ് നല്ലത്. ഇനി നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചുവന്നുള്ളി ഞാൻ ഈ നല്ലവണ്ണം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞണ്ട് വരട്ടിയത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടറിയാം. ഇനി ഇതിലേക്ക് നമുക്കുണ്ടല്ലോ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ലവണ്ണം അങ്ങ് വഴറ്റിയെടുക്കാവേ. നമുക്കിതിലേക്കുണ്ടല്ലോ ഒരു രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സബോളയും കൂടി ചേർത്ത് വഴറ്റാം. അപ്പം നമ്മൾ ഈ സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റണേ. നന്നായിട്ട് വഴണ്ട് വന്നാലേ നമ്മുടെ ഞണ്ട് വരട്ടിയതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പം വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഇടയ്ക്ക്. അപ്പം നമ്മളിതാ എല്ലാം ഒന്നും കൂടെ നല്ലവണ്ണം വഴറ്റാണ്. അപ്പം അറിയാമല്ലോ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, കുരുമുളക് ഇതെല്ലാം കൂടെ അരച്ചത്, സവാള, കറിവേപ്പില എല്ലാമാണ് കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനകത്തേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ആദ്യം നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ളതാണ്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. നല്ലവണ്ണം പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ.
ഇപ്പൊ കണ്ടോ നല്ലൊരു കളർ ചേഞ്ച് കണ്ടോ? ഇനി ഇതിനകത്തേക്ക് ആ ഞണ്ടങ്ങോട്ട് ഇട്ട് വരട്ടി എടുത്താലുണ്ടല്ലോ എൻ്റെ മക്കളെ, ഒന്നൊന്നര സംഭവമായിരിക്കും. ഇനി നമുക്ക് ഇതിലേക്കുണ്ടല്ലോ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ തക്കാളിപ്പഴം കൂടെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വെന്ത് വരണം. ഈ തക്കാളിക്ക് പഴം ഒന്ന് വെന്ത് വരുന്നോടം വരെ നമുക്കൊന്ന് ചേർത്ത് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഈ തക്കാളിക്കപ്പഴം ഒന്ന് വേകാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാവേ. അപ്പൊ നമ്മുടെ ഈ തക്കാളിപ്പഴം കൂടെ അതിനകത്ത് കിടന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവേ. അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് നല്ലതായിട്ട് റെഡി ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അരപ്പൊക്കെ നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ തക്കാളിക്കൊക്കെ ഇട്ട് നന്നായിട്ട് വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട് അരപ്പേ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഇതിനകത്തേക്ക് നമ്മുടെ ഞണ്ട് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമുക്കിതൊരു 3-4 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് വേകണം. അപ്പം നമുക്കിതിനകത്തേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. ഞണ്ടിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങ് ഇറങ്ങി വെന്ത് കഴിഞ്ഞിട്ട് ആ വെള്ളം പറ്റി കഴിയുമ്പോൾ വേണം നമുക്ക് ശകലം വെള്ളം ഒഴിച്ച് വെച്ച് ഒന്നുകൂടെ വേകണം. അപ്പോൾ നമുക്കിതിനെ അടച്ച് വെച്ചൊരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാവേ. അത് കഴിയും. അപ്പോൾ ഇതാ നമുക്ക് ഒന്ന് തുറന്ന് നോക്കാവേ. ഇതിപ്പോൾ നല്ലവണ്ണം അരപ്പൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. നല്ലവണ്ണം അരപ്പെല്ലാം പിടിച്ചിട്ടുണ്ട്, പറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം, ഒരു 5-6 മിനിറ്റ്.
അപ്പൊ നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് ഒരു 5-6 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാവേ. അപ്പൊ നമുക്ക് നമ്മുടെ ഞണ്ട് വരട്ടിയത് നോക്കാവേ. ഇപ്പൊ നല്ലതായിട്ട് വെള്ളമൊക്കെ പറ്റി നല്ല വരട്ടിയത് കണ്ടോ ഫ്രണ്ട്സ്, നല്ല ഞണ്ട് വരട്ടിയത്. ഫൈനലി നമുക്ക് ലാസ്റ്റ് ആയിട്ടുണ്ടല്ലോ ഇതിലേക്കൊരു ശകലം കുരുമുളക് പൊടിയും കൂടെ പുറമെ ഒന്ന് വിതറി കൊടുക്കാം. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഞണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി എരിവുള്ളതല്ലേ നല്ലത്. ഇവന്മാര് കൂട്ടുമെന്നറിയില്ല, എന്നാലും ശകലം എരിവ് വെക്കണം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഞണ്ട് വരട്ടിയത് റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവേ. അപ്പൊ നമ്മുടെ ഞണ്ട് നല്ല അടിപൊളി ഞണ്ട് വരട്ടിയത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അച്ഛയും പിള്ളേരെയും വിളിക്കാം. വിളിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞണ്ട് വെക്കുവാന്ന് അറിഞ്ഞപ്പോ തൊട്ട് എപ്പോ ടേസ്റ്റ് ചെയ്യാൻ തരും ഓർത്ത് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. അപ്പൊ അച്ഛേ ഇതാ.
വാവ്, രക്ഷയില്ല. അപ്പൊ സാർ കിടക്കാച്ചി നോക്കി, നല്ലതാണോ? എന്നാ പറ്റി? നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കേ. ഏട്ടാ, ഒരു രക്ഷയില്ല പൊന്നെ. എന്നാ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കടാ. വാ, ഒരു രക്ഷയില്ല. ഞണ്ട് വരട്ടിയത് അടിപൊളി. ഇത് സൂപ്പർ ആയിരിക്കുന്നു കേട്ടോ. സൂപ്പർ അടിപൊളിയാണോ? അപ്പോൾ ഫ്രണ്ട്സ് അടിപൊളിയാണ്, നല്ല വെടിക്കട്ട് ടേസ്റ്റ് ആട്ടോ, പറയാതിരിക്കാൻ പറ്റുമല്ല. ഞണ്ട് വരട്ടിയത് ടിന്റു സൂപ്പറായിരിക്കുന്നു. എന്നാണെങ്കിലും അവിടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് ഇങ്ങനെ ഞണ്ട് വരട്ടി ഞങ്ങൾ ഒന്ന് നൽകി ഞങ്ങളൊന്ന് പോഷിപ്പിക്കുക എന്നുള്ളത്. എന്നാണെങ്കിലും ഞാൻ കുറേ കുറ്റങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ, എന്നാലും അടിപൊളിയായിരിക്കുന്നു. നല്ല എരിവുണ്ട് കേട്ടോ. പൊതുവേ അറിയാലോ, ഞണ്ട് കറിക്കൊക്കെ ഇങ്ങനെ നല്ല എരിവ് വേണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ പക്ഷേ എരിവുണ്ടോടാ? ഭയങ്കര എരിവാണോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അപ്പോൾ എന്നാണെങ്കിൽ ഇനി ടേസ്റ്റ് ടേസ്റ്റ് സാധനം തീർക്കും. അതിന് മുമ്പ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുണ്ടോ? ടിന്റു വേണമെങ്കിലും അടിപൊളി. വീണ്ടും ഇതുപോലുള്ള നല്ല വിഭവങ്ങൾ ഉണ്ടാക്കി ഈ കെട്ടിയവനെയും മക്കളെയും സന്തോഷിപ്പിക്കുക, നമ്മുടെ പ്രേക്ഷകർക്ക് കാണിക്കുക. അപ്പോൾ ഓക്കെ, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുള്ളൂ. അപ്പോൾ വിധം പറയാനുള്ളതാണ്.
ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്ത ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് കമന്റ് ചെയ്യാത്തവർ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണും മുമ്പേ ബൈ.
ആ, അപ്പോൾ ഓക്കെ. അപ്പം പറഞ്ഞത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊക്കെയാണ്. അപ്പം എന്നാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാണെങ്കിലും അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. അപ്പം ഓക്കെ, ബൈ.
ബൈ.